Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ഫലസ്തീനുമേൽ സയണിസ്റ്റ് ഭരണകൂടം നടത്തുന്ന വംശഹത്യക്കെതിരെ ലോകരാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും ഒന്നിക്കണമെന്ന് മജ്മ എക്സലൻസ് മീറ്റ് ആവശ്യപ്പെട്ടു. പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ജനതയുടെ മേൽ ഇനിയും ലോകം കണ്ണടയ്ക്കരുതെന്നും എക്സലൻസ് മീറ്റ് പ്രമേയത്തിലൂടെ ചൂണ്ടിക്കാണിച്ചു. തിരുവസന്തം 1500 ക്യാമ്പയിന്റെ ഭാഗമായി മജ്മ അക്കാദമി സംഘടിപ്പിച്ച എക്സലൻസ് മീറ്റ് പി വി അബ്ദുൽ വഹാബ് MP ഉദ്ഘാടനം ചെയ്തു. മജ്മ ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, DCC secretary advocate Babu Mohanakurup, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ കിനാന്തോപ്പിൽ, പി എം ബഷീർ, കക്കാടൻ റഹീം, മജ്മ ദവ പ്രിൻസിപ്പൽ സീഫോർത്ത് അബ്ദുറഹ്മാൻ ദാരിമി, യു നരേന്ദ്രൻ, അഡ്വക്കേറ്റ് ഹംസ കുരിക്കൽ, പരുന്തൻ നൌഷാദ് എന്നിവർ സംസാരിച്ചു. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി എഴുതിയ മുഹമ്മദ് നബി എന്ന പുസ്തകം എം കെ ബാലകൃഷ്ണൻ നൽകി പി വി അബ്ദുൽ വഹാബ് MP പ്രകാശനം ചെയ്തു. മജ്മ വിദ്യാർത്ഥി യൂണിയൻ MBSA പ്രസിദ്ധീകരിക്കുന്ന ദർശനം ദ്വൈമാസിക തിരുവസന്തം പതിപ്പ് KRC നിലമ്പൂരിന് നൽകി നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പ്രകാശനം ചെയ്തു. നഗരസഭാ കൌൺസിലർമാരായ ഇസ്മായിൽ എരഞ്ഞിക്കൽ, സി രവീന്ദ്രൻ, റഹ്മത്ത് ചുള്ളിയിൽ, കുഞ്ഞുട്ടിമാൻ, എം കെ അഷറഫ്, റനീഷ് കുപ്പായി, മജ്മ ട്രഷറർ കൊമ്പൻ മുഹമ്മദ് ഹാജി, സാദിഖ് ഹാജി കരിമ്പുഴ, മുജീബ് ദേവശ്ശേരി, കാപ്പിൽ അഹമ്മദ് കുട്ടി, അനസ് യൂണിയൻ, ബാബു കല്ലായി, ഹിദായത്തുള്ള ചുള്ളിയൽ എന്നിവർ സംബന്ധിച്ചു. മജ്മ മീലാദ് ക്യാമ്പയിന് സമാപനം കുറിച്ച് ഗ്രാൻഡ് മൗലീദ് സദസ്സ് ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ക്യാമ്പസിൽ നടക്കും. സയ്യിദ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ വാവാട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.